ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ചവ്വരി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പായസം തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിലാണ് ചവ്വരി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു അരമണിക്കൂർ വെച്ചാൽ മതിയാവും കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചവ്വരി വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. പിന്നീട് 1 കപ്പ് അളവിൽ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അതിൻ്റെ ആ കളർ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ കാഷ്യൂനട്ടിൻ്റെയും ഉണക്കമുന്തിരിങ്ങയുടെയും കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ആ ഒരു നെയ്യിൽ കിടന്ന ക്യാരറ്റ് ഒന്ന് വഴറ്റി വരണം. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഒരു 1 മിനിറ്റ് നേരത്തേക്കും കൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ക്യാരറ്റൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി അതൊന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരി ഉണ്ടല്ലോ, അതൊന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ചവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളമാണ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനോ കട്ട പിടിക്കാനോ ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ ഇതാ ചവ്വരിയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ലിറ്റർ അളവിലാണ് പാലെടുത്തിട്ടുള്ളത്. ആ പാലൊന്ന് ചൂടാക്കിയിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഈ ഒരു പാലിൽ കിടന്നിട്ട് വേണം ചവ്വരി ബാക്കിയും കൂടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ട്രാൻസ്പെറൻ്റ് ആവുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ പാലൊന്ന് പാട ചൂടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ചവ്വരിയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ക്യാരറ്റ് ചേർക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, കളർ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ ഒരു വെള്ള കളറിൽ നിന്ന് ചെറിയൊരു യെല്ലോ കളറിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. ഒരു 2-3 മിനിറ്റ് നേരത്തേക്കും കൂടി നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരിത്തിരി ലൂസായിട്ടിരിക്കുന്നെങ്കിലും കുറച്ചുകൂടി കഴിയുമ്പോൾ തിക്കായിക്കോളൂ കേട്ടോ. നമ്മളിതിനകത്ത് ചവ്വരി ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പായസം അത്യാവശ്യം തിക്കായിട്ടായിരിക്കും ഇരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ദാ ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 3 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ മധുരത്തിൻ്റെ അനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇതൊരു മീഡിയം മധുരമായിരിക്കും. അപ്പോൾ ദാ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പായസം ഇരിക്കേണ്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ തിക്കാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഇരിക്കുമ്പോൾ ഇത് ഇത്തിരി കൂടി കുറുകി വരും. അപ്പോൾ നമുക്ക് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി തിക്കായാലും കുഴപ്പമില്ല കേട്ടോ. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചവ്വരി ക്യാരറ്റ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ടും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.